Hello guys, welcome back to my channel. അപ്പോൾ ഇൻട്രോ ചെറുങ്ങനെ ഒന്ന് ടൈമിങ് മാറിപ്പോയി. അപ്പോൾ ഞാനിന്ന് കളിക്കാൻ പോകുന്നത് Indian bikes driving 3D. Sound ചെറിയ പ്രശ്നം ഉണ്ടാവുമെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. ഓ ഗൈസ്, ഈ ഫാനെല്ലാം ഇങ്ങനെ ഇട്ടതാരോ? കറണ്ട് ബില്ല് ഞാൻ അടക്കുന്നുണ്ട്, ഞാനാര് KSEBയിലാ പണി. അതൊക്കെ നമുക്ക് ഫാനൊന്ന് ഓഫാക്കാം. ഇതെങ്ങനെ RGB tool എടുക്കും, ഓഫ് നടിക്കുക. എഫ് എഫ് എൻ്റെ കീപാഡിൽ എഫ് ഇല്ല. കാണുന്നില്ല ഗൈസ്. ആ കിട്ടി. എടാ എഫും പോയി. ആ എഫ് കിട്ടി, എഫ് കിട്ടി. ഓഫായാൽ മതിയായിരുന്നു, നാണം കെടുത്തല്ലേ. ഓ ഗൈസ്, സാധനം അങ്ങനെ ഓഫായി. നമ്മളെ മിഷൻ പാസ്. അപ്പോൾ നമ്മളെ കറണ്ട് ബില്ലൊന്നും ആരും ഇങ്ങനെ കൂട്ടരുത്, നല്ല പണി കിട്ടും. അപ്പോൾ ഫാൻ is of എന്ന് എഴുതി കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചൊന്നും അറിയില്ല. നമുക്ക് എന്തായാലും മുടി കുറച്ച് ഡ്രസ്സും കാര്യം പുതിയത് വാങ്ങണം. നമ്മൾക്ക് ആകെ 4 3 7 ഡ്രസ്സേ ഉള്ളൂ, ഉള്ളത് മൊത്തം ചെറുതായിപ്പോയി, വളരുന്നല്ലേ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊരു ഗെയിം പ്ലേ ഫൺ വീഡിയോ ആണ്, പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനൊന്നുമില്ല, വെറുതെ ഇങ്ങനെ കളിക്കുക. അപ്പോൾ നമ്മൾ ആദ്യത്തെ പരിപാടി, എടാ കട്ടിൽ കയറില്ലടാ, ചളിയാക്കും നീ, ചളിയാക്കുക. ഓക്കെ, AC എല്ലാം ഉണ്ട് ഗൈസ്. AC ഓണാവില്ല എന്നില്ലു. എടാ പിന്നെയും കയറി ഇവൻ കട്ടിൽ. ഏടെ പോയാലും പോലീസ് സ്റ്റേഷനിൽ കയറി ആടെ തട്ടുമ്പോൾ കയറും, എല്ലായിടത്തും ഇവന് കയറാം. കിടക്കാൻ മാത്രമാവില്ല ഗൈസ്. നമ്മളെ ജിമ്മും കാര്യമെല്ലാം മേലെയുണ്ട്. ഞാൻ ഭയങ്കര ജിമ്മിനാണ്, പക്ഷേ ജിമ്മൊന്നും എടുക്കാനറിയില്ല. അതിൽ ഞാൻ അങ്ങോട്ട് പോലെ തന്നെ ഇല്ല. ചതൽ പിടിച്ചോ ദൈവത്തിനറിയാം. നമുക്ക് എന്തായാലും ഒന്ന് അങ്ങോട്ട് പോയി. ഓക്കെ, നമ്മളെ ജിമ്മും കാര്യമൊക്കെ ഇവിടെ ഉണ്ട്. ഈ ഒറ്റ സാധനം മാത്രമേ വർക്ക് ചെയ്യുള്ളൂ, ബാക്കിയൊന്നും എടുക്കാനൊന്നും ആവൂല. എന്നാന്നത് ഗൈസ്, ആ സാധനം ഇടിയാടി വാങ്ങുന്നില്ല, പേരും കിട്ടുന്നില്ല. ഓക്കെ ഓക്കെ, നമ്മൾ അങ്ങനത്തെ വേറൊരു സെക്ഷനിൽ എത്തിയിട്ടുണ്ട്. ഓക്കെ, ആ സാധനം എന്നാ തന്നെ പറയുക, നമ്മളിതിൽ കയറുക, ഇങ്ങനെ ഓടുക. ആ പിന്നെ അതിൻ്റെ മുകളിലും കയറി. ഇത് കൺട്രോൾ കിട്ടുന്നില്ല ഗൈസ്. അല്ല ഇവനിവിടെ കുടുങ്ങിന്നാ തോന്നുന്നു. എടാ പുറത്തിറങ്ങടാ. ആ ഭാഗ്യം പുറത്തിറങ്ങി. നമുക്ക് ഇവിടെ നിന്നാൽ നമ്മൾ എവിടെയെങ്കിലും കുടുങ്ങിയിട്ട് ചാവും. അതുകൊണ്ട് തന്നെ നമുക്ക് വേഗം പുറത്തോട്ട് പോകണം. അവിടെ തുള്ള് ഒരു പേടി ഇടയ്ക്ക് സ്റ്റക്കാവും. ആര് പോകണ്ട, നിങ്ങളെ ഫോണിൻ്റെ പ്രശ്നമല്ല, എൻ്റെ ഫോണിൻ്റെ കുഴപ്പമാണ്. ആ ഇവൻ നിരങ്ങി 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 പോകുന്നുണ്ട്.
അപ്പോൾ അധികം ആൾ ഈ വീഡിയോസൊന്നും നമ്മളെ വീഡിയോസൊന്നും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. 100 സബ്സ്ക്രൈബ് ആവാൻ ആകെ അത്രയും ഉണ്ട് ഗൈസ്. എന്നാണ് ഗൈസ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണും. അങ്ങനെ നമ്മളെത്തി. എന്തായാലും നമുക്ക് മുടി മുറിക്കാം. Barber shop, barber shop. Okay, നമ്മൾ മുടി അങ്ങനെ എപ്പോഴും മൊട്ടയായിരിക്കും. ഇതിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മുടി വളർത്താനൊരു കൊതി, അതുകൊണ്ട് മുടി അങ്ങ് വളർന്നുകൊണ്ടിരിക്കും. ഗെയിം തുടങ്ങുന്നതിനെ മുടി വളർന്നിട്ട് കാണാം. അപ്പോൾ നമുക്ക് നേരെ മുടി മുറിക്കണം. സോ നമ്മൾ ഈ വണ്ടി എത്തിയാൽ ഈ വണ്ടി എടുത്തുകൊണ്ട് പോയാൽ സത്യം പറയല, അവിടെ എത്തൽ തന്നെ രാത്രിയാകുമ്പോഴായിരിക്കും. പിന്നെ പോകുന്ന പോക്കിന് കുറേ ഇടി ഇതെല്ലാം സഹിക്കേണ്ടതാണ് ഈ വണ്ടി. സോ നമുക്ക് വേറെ വണ്ടി വിളിക്കാം, നമുക്കൊരു ബൈക്ക് അങ്ങോട്ട് വിളിക്കാം. ബൈക്കിൻ്റെ നമ്പറൊന്നും അറിയില്ല, കിട്ടുന്നെടുത്തോണ്ട് പോവുക, അതാ നല്ലത്. അതിനെ വിളിക്കാൻ നിന്നാൽ ഈ ഓക്കെ അങ്ങനെ വന്നിട്ടുണ്ട്. നമുക്ക് 4444 ഇവിടെ അടിക്കാം. ഏത് വണ്ടിയാണ് വരിക? ആ ഗെയ്സ്, നമ്മളെ എന്നാന്ന് പറഞ്ഞാൽ കോബ്ര ബൈക്ക്, കോബ്ര ബൈക്ക്. ഓക്കെ, നമുക്കങ്ങനെ ബാർബർ ഷോപ്പിലേക്ക്, പക്ഷേ ബാർബർ ഷോപ്പിലേക്ക് പോയിട്ട് കാണാം. മുടി ഇന്ന സ്റ്റൈലൊന്നുമില്ല, മൊട്ട അങ്ങോട്ട് വളർത്തും. പിന്നെ ഒരു തൊപ്പി അങ്ങോട്ട് ഇടും. പിന്നെ നമ്മളെ ഡ്രസ്സും കാലൊക്കെ ചേഞ്ച് ചെയ്യണം. കിട്ടുന്ന ഡ്രസ്സ് വാങ്ങും. പൈസ നമ്മൾ നോക്കുന്നില്ല ഗൈസ്. വാരി പൂശ്, ഛേ വാരി വിതറും, ഇത്രയേ ഉള്ളൂ. എടാ ആക്സിലേറ്റർ ആ ആക്സിലേറ്റർ കിട്ടി. ഓക്കെ, നമ്മൾ കാലം കുറേ നമ്മൾ പോലീസുകാർക്കൊരു പണി കൊടുത്തിട്ട് നമുക്ക് എന്തായാലും ഒരു പണി അങ്ങോട്ട് പോലീസിന് കൊടുക്കാം. കേട്ടു ഗൈസ്, അതിൻ്റെ ഇടയിൽ എന്താ പറ്റി? ഞാനൊന്ന് അങ്ങോട്ട് തിരിഞ്ഞതായിരുന്നു. ഓക്കെ, അങ്ങനെ നമ്മൾ തിരിച്ച് ട്രാക്കിലേക്ക് വന്നിട്ടുണ്ട്. I am pro right. എൻ്റെ അമ്മേ അടിക്കേ. എടാ നീ എന്നെ അടിക്കുമല്ലേ? നിൻ്റെ വഴിയാണ് റോഡ്. ഓൻ ഇനി ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഓൻ ആരോ, ഓൻ്റെ വിചാരം എന്ത്? ഈ വിചാരം നിന്നെ ഞാൻ ആർപ്പിച്ചിട്ട് എൻ്റെ ബൈക്കാറ്റം പോയിനെങ്കിൽ അന്നേരം കാണിച്ചു തരും ഞാൻ. അപ്പോൾ ഗൈസ്, എൻ്റെ ബൈക്കിൻ്റെ കാര്യത്തിൽ തീരുമാനമായി. നമുക്കെന്തായാലും ഇവൻ്റെ ലംബോർഗിനി അങ്ങോട്ട് എടുക്കാം. എടുക്കണം, നമ്മൾ വണ്ടി ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കണം, അത് വേറെ വൈബാണ്. ഓക്കെ, നമുക്ക് പുതിയ ലംബോർഗിനി ഞാൻ വാങ്ങിച്ചു ഗൈസ്, അത്രയേ ഉള്ളൂ. കുറച്ച് കഴിയുമ്പോൾ വീട്ടിൽ കൊണ്ട് ചാരം കൊടുത്തുകൊണ്ട് പോകുന്നില്ല, വേറെ കുഴപ്പമൊന്നുമില്ല. സോ നമ്മളെ ബാർബർ ഷോപ്പിൽ എത്തിയിട്ടുണ്ട്. എന്താണ് വണ്ടിക്ക് കുറേ ആക്സിലേഷൻ കൂടുതൽ. ആ അങ്ങനെ ബാർബർ ഷോപ്പിൽ എത്തിയിട്ടുണ്ട്. വണ്ടിക്കെന്തോ ചെറിയ പ്രശ്നമുണ്ടാവും, വണ്ടി നോക്കയില്ല എന്ന് തോന്നുന്നു. ഓക്കെ, നമ്മൾ മുടി മുറിച്ച് ഒന്ന് സെറ്റപ്പ് ആയിട്ട് കാണാം. ഓക്കെ ഗൈസ്, നമ്മളങ്ങനെ സെറ്റപ്പ് ആയിട്ടുണ്ട്. നമ്മളൊരു ലൈൻ അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്, തൊപ്പിയിട്ടുണ്ട്, കാണില്ല. രണ്ട് ലൈൻ അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്, ഒന്ന് നോക്കിയിട്ടാ. ഓക്കെ, നമ്മളിങ്ങനെ വാരി പൂശിയിരിക്കണം, പക്ഷേ വാരി വിതറിയിരിക്കുകയാണ് പൈസ. ഇതിൽ പെട്രോളുണ്ട്, ദൈവത്തിനറിയാം. ഓക്കെ, നമുക്കിന്ന് പോലീസിനിട്ടൊരു പണി കൊടുക്കണം. ഒന്നുമില്ല, ഒരാളൊക്കെ ഇല്ലേ ഐറ്റങ്ങളിട്ട് ഓടിക്കുക, പിടിക്കാണെന്ന ഭാഗ്യം.
ഓക്കെ, നമുക്ക് അതിനില്ല പണി നോക്കാം. നമുക്ക് നേരെ പോലീസ് സ്റ്റേഷനിൽ നേരിട്ട് പോയാൽ പണി പാളിയും, നമ്മളവിടെ കുടുങ്ങും. ഞാനത്ര പ്രൊഫഷണൽ അല്ല, അതുകൊണ്ട് തന്നെ നമുക്ക് ആളെ കണ്ടുപിടിക്കാം. ആളെ കണ്ടുപിടിച്ചില്ല നമ്മൾ ഉള്ളിൽ കയറി തീർക്കും ഗൈസ്. അതായത് പോലീസ് സ്റ്റേഷൻ്റെ ഉള്ളിൽ കയറി നമ്മൾ തീർക്കും. നേരെ വണ്ടിയെടുത്ത് ഓടും. ഇല്ല, ഒരു സ്റ്റെക്ക് ഒക്കെ ശരിയായിട്ടുണ്ട്. നമുക്ക് ആ ഗൈസ് ഒരാളെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇവിടുന്ന് കുറച്ച് അടുത്തോട്ട് പോയിട്ട് ആളെ തീർക്കാം. ഓക്കെ യുക്കെ ഗൈസ്, നമുക്ക് സ്നൈപ്പർ എടുക്കാം. ആ ഓളെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കിയെന്ന് എൻ്റെ അമ്മ ഈ സ്നൈപ്പർ. ഓക്കെ, ആളെ കിട്ടിയിട്ടുണ്ട്. അന്നൊരു മരം പൊറിഞ്ഞു, പക്ഷെ മരം പൊരിഞ്ഞു. ഓക്കെ, 1 സ്റ്റാർ വന്നിട്ടുണ്ട്. നമുക്ക് നേരെ എടുക്കാം. നമുക്ക് 2 സ്റ്റാർ 3 സ്റ്റാർ അങ്ങനെ ആക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് പോലീസ് വരുമ്പോൾ നമ്മൾ ഒറ്റ വളക്കിൽ ഇങ്ങോട്ട്. ഓക്കെ, പോലീസ് വന്നിട്ടുണ്ട്. നമുക്ക് പതിയെ അങ്ങോട്ട് നീങ്ങാം. ഓക്കെ, പോലീസ് വളച്ചൊറ്റ വരുന്നുണ്ട്. നമുക്ക് ബാക്ക് എടുക്കാം. നൈസിൽ അങ്ങോട്ട് ബാക്ക് പോകുന്ന നിന്നിട്ട് ആ I think വണ്ടി ഓടിക്കാനായിട്ട് ലൈസൻസ് കൊടുത്തത് ആരാടാ? ഓ ഗായ്സ്, നമ്മ പ്രൊഫഷണൽ തന്നെ. ഓക്കെ, നമ്മൾ നേരെ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഓ I think അപ്പോൾ ഇനിയും വരുന്നുണ്ട്. നമ്മൾ റൂട്ട് മാറ്റി പിടിക്കണം, ഇത്രയേ ഉള്ളൂ. I think നമ്മളെ പിടിക്കാൻ പറ്റില്ല ഗൈസ്. വണ്ടി
ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടി പിന്തിരിഞ്ഞ് നോക്കിയിട്ടുണ്ടെങ്കിൽ വണ്ടി എവിടെങ്കിലും പോയി ഇടിക്കില്ലേ?
ഇങ്ങോട്ടെല്ലാം പോവാം. ഞാനിന്ന് കുറേ നാശനഷ്ടം വരുത്തിക്കും. എടാ കുടുങ്ങി, എടാ കുടുങ്ങി. ഓക്കെ, നമ്മളങ്ങനെ പ്രൊഫഷണൽ ഡ്രൈവറായതുകൊണ്ട് വേഗം തന്നെ എടുത്തിട്ടുണ്ട്. നമുക്ക് എന്തായാലും തിരിച്ചു തന്നെ പോവാം. നമുക്ക് വേഗം
ചവിട്ടി ചവിട്ടിയാൽ എന്ത് സംഭവിക്കും?
കാരണമൊന്നും സംഭവിക്കില്ല. തന്റെ വായയിൽ അവശേഷിച്ചിരിക്കുന്ന 3-4 പല്ലുണ്ടല്ലോ, അതങ്ങോട്ട് പോവും. സ്പീഡ് കൂട്ട്, സ്പീഡ് കൂട്ടാൻ. ആക്സിലേറ്റർ എന്നുള്ള സാധനല്ലേ, അതും ചവിട്ടോ. എന്താ ഇയാൾ കാണിക്കണേ? ഇങ്ങോട്ട് സ്പീഡ് കൂട്ട്, സ്പീഡ് കൂട്ട്. താൻ എന്താ റോട്ടിൽ ഭരതനാട്യം കളിക്കാൻ? വണ്ടി പോട്ടെ.
വണ്ടി പോകുന്നുണ്ട് മാഷേ.
ക്ലച്ച് അമർത്തി ഗിയർ മാറ്റും. എന്തിനാണോ എന്നെ ഇങ്ങനെ കഷ്ടപ്പെടുത്തണേ? ഗിയർ മാറ്റുമ്പോ ക്ലച്ച് ഒന്ന് അമർത്തടോ.
അതിന് ക്ലച്ച് എവിടെ?
ക്ലച്ച് വേണ തനിക്കിപ്പോ വേണ ക്ലച്ച്. എടോ എടുത്തോട്ട് തിരിക്കാൻ. ഇയാളെ എവിടേക്കാ കൊണ്ടുപോ?
ഞാൻ ഇങ്ങോട്ടൊന്നും വരുന്നില്ല. ഇതുവരെ നമ്മളൊന്നും പോലീസ് ചെയ്തിട്ടാ നമ്മളെ ലൈഫ് ഇത്തിരി കുറഞ്ഞു എന്നേ ഉള്ളൂ. ഓ I think അങ്ങോട്ട് പോയി, ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ എടാ എടാ വളക്ക് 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 വളക്ക്. ഓ വേറെ ഒന്നിനെ കൊന്നിട്ടുണ്ട്. ഓ ഗായ്സ്, അങ്ങനെ സ്റ്റാറും കാര്യമെല്ലാം പോയിട്ടുണ്ട്. പക്ഷെ I think അവിടെ ചുറ്റുന്നുണ്ട്. ആരെല്ലാം എനിക്ക് ക്ലാപ്പ് വന്ന് ക്ലാപ്പ് തന്നതിൽ കിട്ടിയിട്ടോ അറിയില്ല. ഇനി ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവരും കൂടി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമുക്കിനി ആകെ അത്രയും സബ്സ്ക്രൈബ് വേണ്ടു 100 ആവാൻ.